Jeremiah പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നുള്ള വായന പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ, പാർട്ട് വൺ. കർത്താവ് അങ്ങ് എന്നെ അറിയുന്നു, കാണുന്നു, എന്റെ മനസ്സ് അങ്ങയിലാണ്. ഒന്നാം വചനം. കർത്താവെ, ഞാൻ അങ്ങയോട് പരാതിപ്പെടുമ്പോൾ അവിടുന്ന് തന്നെ ആയിരിക്കും നീതിമാൻ. എങ്കിലും എന്റെ പരാതി അങ്ങയുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. എന്തുകൊണ്ടാണ് ദുഷ്ടൻ അഭിവൃദ്ധി പ്രാപിക്കുന്നത്? ചതിയന്മാർ ഐശ്വര്യം നേടുന്നത് എന്തുകൊണ്ട്? അങ്ങ് അവരെ നടുന്നു, അവർ വേര് പിടിച്ചു വളർന്നു, ഫലം പുറപ്പെടുവിക്കുന്നു. അവരുടെ നാവിൽ എപ്പോഴും അവിടുന്നുണ്ട്, ഹൃദയത്തിലാകട്ടെ അങ്ങേക്ക് സ്ഥാനമില്ല. കർത്താവെ, അങ്ങ് എന്നെ അറിയുന്നു, കാണുന്നു, എന്റെ മനസ്സ് അങ്ങയിലാണെന്ന് പരിശോധിച്ചറിയുകയും ചെയ്യുന്നു. കൊല്ലാനുള്ള ആടുകളെ പോലെ അവരെ വലിച്ചിറക്കണമേ, കൊലയുടെ ദിവസത്തേക്ക് അവരെ മാറ്റി നിർത്തണമേ. എന്തെന്നാൽ ദേശം വിലപിക്കുകയും വയലിലെ പുല്ലു വാടുകയും ചെയ്യണം. ദേശവാസികളുടെ ദുഷ്ടത നിമിത്തം മൃഗങ്ങളും പക്ഷികളും ചത്തുപോകുന്നു. ഞങ്ങളുടെ പ്രവൃത്തികൾ ദൈവം കാണുന്നില്ല എന്ന് അവർ പറയുന്നു. മനുഷ്യരോട് മത്സരിച്ചോടി നീ തളർന്നെങ്കിൽ കുതിരകളോട് എങ്ങനെ മത്സരിക്കും? സുരക്ഷിത സ്ഥാനത്ത് കാലിട കാലിടറുന്നെങ്കിൽ സുരക്ഷിത സ്ഥാനത്ത് കാലിടറുന്നെങ്കിൽ യോർദാൻ വനങ്ങളിൽ നീ എന്തു ചെയ്യും? എന്റെ സഹോദരന്മാരും പിതൃഭവനവും നിന്നോട് വഞ്ചന കാട്ടിയിരിക്കുന്നു. പിന്നിൽ നിന്ന് അവർ നിനക്കെതിരെ സംസാരിക്കുന്നു. മധുരവാക്കു പറഞ്ഞാലും നീ അവരെ വിശ്വസിക്കരുത്. എന്റെ ഭവനം ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നു, എന്റെ അവകാശം കൈവെടിഞ്ഞിരിക്കുന്നു. എന്റെ പ്രാണപ്രിയയെ അവളുടെ ശത്രുക്കൾക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. എനിക്ക് അവകാശമായവൾ കാട്ടിലെ സിംഹം പോലെ എന്നോട് പെരുമാറുന്നു. എനിക്കെതിരെ ഗർജിച്ചതുകൊണ്ട് ഞാൻ അവളെ വെറുക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ തിരുമുമ്പിൽ പരാതി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ജെറമിയ പ്രവാചകൻ തൻ്റെ വചനം തുടങ്ങുന്നത്. ദുഷ്ടന്റെ നാവിൽ കർത്താവുണ്ട്, ഹൃദയത്തിൽ സ്ഥാനമില്ല എന്ന് പ്രവാചകൻ പറയുന്നു. കർത്താവെ, അങ്ങ് എന്നെ അറിയുന്നു, കാണുന്നു, എൻ്റെ മനസ്സ് അങ്ങയിലാണ്, അങ്ങ് പരിശോധിച്ചറിഞ്ഞിരിക്കുന്നു.
അങ്ങേക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങയുടെ വചനമാണ് ജനമധ്യത്തിൽ പറയുന്നത്. ഓരോ പുരോഹിതനും പ്രവാചകനും ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടവരും വചനം മനസ്സിലാക്കി ജീവിക്കാനും ആത്മാവിൽ നിറഞ്ഞു സംസാരിക്കാനും ദൈവത്തിൻ്റെ ഇഷ്ടം സംസാരിക്കാനുമുള്ള കൃപ നൽകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. പ്രിയമുള്ളവരെ, എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. വചനം വളർത്താം, വചനത്തിലാകാം. ദൈവത്തിൻ്റെ അഗ്നി നമ്മിൽ കത്തിജ്വലിക്കട്ടെ. ആമേൻ.